ആരെങ്കിലും ഒരു പ്രധാനപ്പെട്ട വിഷയം റബ്ബിൽ നിന്ന് ഒരാഗ്രഹം ഒരാവശ്യം നേടിയെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമുക്കിറങ്ങിയ ഒരു വിപത്തിൽ നിന്ന് ആഫത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് നമുക്ക് സംഭവിക്കുന്ന പ്രതിസന്ധിയിൽ നിന്ന് സംഭവിച്ച പ്രതിസന്ധിയിൽ നിന്ന് സലാമത്ത് ലഭിക്കാൻ വേണ്ടി ഈ സ്വലാത്ത് ഒരു കൃത്യമായ എണ്ണത്തിൽ ചൊല്ലുകയും ആദരവായ ഹബീബ് സല്ലു അല്ലെ വസങ്ങളെ തവസ്സുലാക്കി ദ്വാര ചെയ്യുകയും ചെയ്താൽ വലിയ വലിയ മഹത്തുക്കളായ സുഹൃത്തു പറയുന്നു അവരുടെ അനുഭവങ്ങളിൽ അത് സാക്ഷാത്കരിച്ചതിന് ഒരുപാടുണ്ട് എന്നാണ് അവർ നമ്മെ പരിചയപ്പെടുത്തുന്നത് അങ്ങനെ അള്ളാഹു നേടിയെടുക്കാനോട്ടിപ്പോലത്ത് ലഭിക്കാൻ വേണ്ടിയോ ഈ സ്വലാത്തു ചല്യംബി തങ്ങളെ തപസിലാക്കിയതുവ ചെയ്താൽ അത് സാക്ഷാത്കരിക്കുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ച ആ സ്വലാത്തിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് അള്ളാഹു കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് അമൽ ചെയ്യാനുമുള്ള വലിയ നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇനി എന്ന പേരിൽ അറിയപ്പെടുന്ന നാരിയത്തു തഫ്രീജിയത്തുൽ ഖുർതുബിയ എന്നാണ് ആ പേര് ആ മഹത്തായ വളരെ സവിശേഷതകൾ അടങ്ങിയ സൊലാത്താണ് ആ സൊലാത്തിനെ കുറിച്ച് മഹാന്മാരൊക്കെ പറയുന്നത് കാണാം ഇമാം ഖുർതുബി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ച് പറയുന്നതായിട്ട് കാണാം ആരെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം അല്ലെങ്കിൽ ഒരു ആഫത്ത് ഒരു മുസീബത്ത് അവനിൽ വന്നിറങ്ങിയിട്ടുണ്ട് അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി അവന് വന്നകപ്പെട്ടു ഇതിൽ നിന്നൊക്കെ രക്ഷ ലഭിക്കാൻ സലാമത്ത് ലഭിക്കാൻ പ്രാവശ്യം നാരിയത്തു തങ്ങളെ ആഗ്രഹം നേടിയെടുക്കാൻ ആ ആഫത്തിൽ നിന്ന് രക്ഷ നേടാൻ ആ പ്രതിസന്ധിയിൽ നിന്ന് സലാമത്ത് ലഭിക്കാൻ മുത്തുബിതങ്ങൾ ി താഴെ ചെയ്താൽ ആ ആവശ്യം അള്ളാഹു സുബാന പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് സാക്ഷാത്കരിച്ചു കൊടുക്കുന്നതാണെന്ന് ഇമാം കുർത്തുബി റഹ്മുല്ലാഹലെ ഉദ്ധരിച്ച് പറയുന്നതായിട്ട് കാണാം ബഹുമാനപ്പെട്ട നാസിലി ഇമാം ഇത് വിവരിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞു വന്നത് പറയുമ്പോൾ പൊതുവിൽ സ്വലാത്തിനെ കുറിച്ച് നാം മനസ്സിലാക്കേണ്ട ചില വിഷയങ്ങളുണ്ട് മഹാനരായ മഹാനരായോട് ആദരവായ ഹബീബ് തങ്ങൾ ഹബീബ്ലാഹു പ്രശസ്തമായ ഹദീസ് നമുക്കറിയാം ദുനിയാവിലെയും സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഹബീബായ അലൈഹി ഹബീബായാഹുല്ല മേലിലുള്ള സ്വലാത്ത് എന്നുള്ളതാണ് തീരാത്ത കടങ്ങളുണ്ടോ മാറാത്ത രോഗങ്ങളുണ്ടോ ഹബീബായ സ്വല്ലുലൈ വസ്ല്ലാം മാ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയിട്ട് തവസ്സുനാക്കി തവസ് ചെയ്തു നോക്കൂ അതിന് വലിയ ഫലങ്ങൾ ഉണ്ടാകും അത് എങ്ങനെയെങ്കിലും ഏതെങ്കിലും രൂപത്തിൽ ചെയ്യുന്നതിനേക്കാൾ ഉപരി അതിനെക്കുറിച്ച് പഠിച്ചു മനസ്സിലാക്കിയും അതിന്റെ മഹത്വവും അതിന്റെ ശ്രേഷ്ഠതയും അതിന്റെ ചൊല്ലിയവർക്കുള്ള അനുഭവങ്ങളൊക്കെ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്തുമ്പോ ഒരു കൃത്യമായ എണ്ണം ആത്മാർത്ഥമായിട്ട് ചിട്ടയോട് അതവോട് കൂടെ ചൊല്ലുമ്പോൾ അതൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് നേടിയെടുക്കും സാധിക്കും അല്ലാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഓരോരുത്തരുടെയും നീയത്തിനനുസരിച്ചാണ് കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെടുക നമ്മളത് പൂർത്തീകരിക്കപ്പെടുമോ ഇല്ലയോ എന്നുള്ള സംശയത്തോടുകൂടെയാണ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു ഫലം നമുക്ക് ലഭിച്ചോളണം എന്നില്ല അപ്പൊ നല്ല നീയത്തോടുകൂടെ ആരെങ്കിലും ഇത് ചൊല്ലുകയാണെങ്കിൽ അതിന് വലിയ മഹത്വങ്ങളുണ്ട് എന്ന് മഹാന്മാർ പറയുന്നുണ്ട് സ്വലാത്തുനാരിയക്ക് എന്ന പേര് തന്നെ വരാൻ കാരണം എന്താ ആ എന്താരിയത്ത് എന്താ ീ എന്നാണല്ലോ തീ വേഗത്തിൽ അഗ്നിവേദത്തിൽ വേദത്തിൽ നമ്മുടെ ഫലങ്ങൾ പൂർത്തീകരിച്ചു കിട്ടാൻ കാരണമാകുന്ന സ്വലാത്താണ് ആ സ്വലാത്ത നമ്മുടെ ആഗ്രഹങ്ങളെ തീ വേഗത്തിൽ നിറവേറി തരാൻ സാധിക്കും എന്നുള്ളതാണ് അലാഹു സുബഹാന ഹോബത്ത നമുക്ക് നൽകട്ടെ സ്വലാത്തുകളൊക്കെ ജീവിതത്തിൽ ധാരാളമായി പതിവാക്കാനുള്ള തൗഫീഖ് റബ്ബ് തൗഫിയുബാനൊക്കെ നൽകിയ്ക്കുമാറാകട്ടെ അപ്പൊ സൊലാത്ത ചൊല്ലുമ്പോ അത് എത്ര തവണയാണ് ചൊല്ലേണ്ടത് ഇതിൽ വളരെ എണ്ണത്തിൽ വളരെ പവിത്രമേറിയ ഒരു എണ്ണമാണ് നാലായിരത്തി നാനൂറ്റി നാല്പത്തിനാല്യെന്ന la de sí. അത് നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം നേടിയെടുക്കാനുണ്ട് പഴയ കാലം മുതലേ നമ്മൾ കേൾക്കുന്നതാണ് നാരിയത്തു സ്വലാത്തിന്റെ മജലീസിന്റെ ഇന്ന് നാരിയത്ത് സൊലാത്തിന്റെ വീട്ടിൽ വെച്ച് നടക്കുന്നുണ്ട് എല്ലാവരെയും അങ്ങോട്ട് ക്ഷണിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതെന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോ ആ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു രോഗങ്ങൾ രോഗം വരുമ്പോ ആ രോഗത്തിൽ നിന്ന് ശിഫ ലഭിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ മകന് ജയിലിൽ അകപ്പെട്ടു എന്നറിയുമ്പോൾ ആ ജയിലിൽ അകപ്പെട്ട മകന്റെ മോചനത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ േഖലകളിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയ വലിയ പ്രയാസങ്ങളിൽ നിന്ന് ലക്ഷ്യ ലഭിക്കാനും നമ്മുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം നിറവേറിക്കിട്ടാനൊക്കെ പഴയ കാലം മുതൽ തന്നെ ഈ ഹജ്ജുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഹജ്ജിന് തീരുമാനിച്ചയാളുകള് അതിന്റെ വിഷയങ്ങളിലേക്ക് ഇറങ്ങുന്നതിന്റെ മുമ്പായിട്ട് തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ മാറിയിട്ട് നല്ല റാഹത്തോടുകൂടി അതിന്റെ കാര്യങ്ങളൊക്കെ എളുപ്പമാകാൻ വേണ്ടിയിട്ട് നാലായിരത്തി നാനൂറ്റി നാല്പത്തിനാല് സൊലാത്തായിരുന്നു അങ്ങനെ പഴയ കാലം മുതലേ പഴമക്കാർക്കറിയ ചൊല്ലുന്നത് ഒരു പ്രത്യേക എന്താ ഒരു സീഡ് ഉപയോഗിച്ചിട്ട് സീഡ്സ് കുരുകളൊക്കെ ഉപയോഗിച്ച് നാലായിരത്തി നാനൂറ്റി നാല്പത്തിനാല് ഒരു ബോക്സിലും ഒരു ടിഫിനിലൊക്കെ ആക്കിയിട്ട് അത് കൃത്യമായി മജലിസിലേക്ക് കൊണ്ടുവന്ന് അതിങ്ങനെ കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്ത് എണ്ണിയിട്ട് ഇങ്ങനെ ചൊല്ലുന്ന ആ പഴയ രൂപത്തിൽ ആ തനിമയോടുകൂടെ ചൊല്ലുന്ന നാടുകൾ ഇപ്പോഴും ഉണ്ട് അപ്പോ സൊലാത്തുനാരിയാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് തവണ നല്ല നീയത്തോടുകൂടെ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് ചൊല്ലിയിട്ട് ഹബീബ് തങ്ങളെ തവസ്സുലാക്കി ചെയ്താൽ അതുകൊണ്ട് വലിയ ഫലമുണ്ടെന്ന് ആ ആഗ്രഹം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് വലിയ വലിയ മഹാന്മാർ പറയുന്നു ആരെങ്കിലും നാരിയത്തു ദിവസവും പതിനൊന്ന് പ്രാവശ്യം മോതിയാൽ അവന് ആകാശത്ത് നിന്ന് വർഷിക്കുകയും ഭൂമിയിൽ നിന്ന് മുളച്ചു വരികയും ചെയ്യുന്നത് പോലെയാണ് അഥവാ അവന്റെ എല്ലാ കാര്യങ്ങളും റബ്ബസുബാനുഹോ തായ അവൻ ചെയ്യുന്ന സ്വലാത്തിന്റെ കാരണമായിട്ട് അള്ളാഹു സാധിച്ചു കൊടുക്കുന്നതാണ് എന്നാണ് ആരെങ്കിലും നിസ്കാര ശേഷം പതിനൊന്ന് പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലുകയും സ്വലാത്തുന്നാരിയ ചൊല്ലുകയും അത് മുറിഞ്ഞു പോകാതെ ഒരു വിർദ്ദായി പതിവാക്കുകയും ചെയ്താൽ ഉന്നതമായ സ്ഥാനങ്ങളും ഐശ്വര്യമുള്ള അധികാരങ്ങളും വന്നെത്തുന്നതാണ് അപ്പോ സ്വലാത്തുന്നാരിയ വെറുതായിട്ട് ചൊല്ലാൻ പറ്റണം എന്ന് പറഞ്ഞാൽ എന്താ അത് പതിവായി ദായിമായി കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ ദായിമായി ചെയ്യുന്ന അമലുകൾക്ക് വലിയ ഫലങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് അപ്പൊ ദായമായി ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചാൽ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും പതിനൊന്ന് പ്രാവശ്യം സ്വലാത്തുനാരിയ ദായുമായി ചൊല്ലുന്നവർക്ക് ഉന്നതമായ ഒരുപാട് സ്ഥാനങ്ങളെ നേടിയെടുക്കാൻ സാധിക്കും അവനൊരുപാട് പറക്കത്തുണ്ടാകും ഐശ്വര്യദായകമായ ഒരു ജീവിതം അവൻ അള്ളാഹു നൽകും എന്നൊക്കെ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് എല്ലാ ദിവസവും സുബ നിസ്കാരത്തിന് ശേഷം നാൽപ്പത്തിയൊന്ന് തവണ ആര്യത്തു സ്വലാത്ത് ചൊല്ലുന്നതിനെ പതിവാക്കുന്നവരുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചിരുന്നാണ് ഇതൊക്കെ ഓരോരോ മഹാന്മാർ പറയുന്ന എണ്ണങ്ങളാണ് നേരത്തെ പറഞ്ഞത് വളരെ പ്രശസ്തമായ ഒരു പ്രശസ്തമായൊരെണ്ണാണ് വളരെ പ്രസിദ്ധമായ എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു എണ്ണമാണ് നാലായിരത്തി നാനൂറ്റി നാല്പത്തിനാല് എന്ന് പറഞ്ഞിട്ടുള്ളത് അപ്പൊ സുബഹിന് ശേഷം നാല്പത്തിയൊന്ന് തവണ പതിവാക്കുന്ന ശീലമുള്ളവർക്ക് അവന്റെ ഉദ്ദേശങ്ങൾക്ക് അവൻ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങൾ അത് അള്ളാഹു സുബാന അതിലേക്കുള്ള വഴികളൊക്കെ വളരെ പെട്ടെന്ന് എളുപ്പമാക്കി കൊടുക്കും എന്നുള്ളതാണ് അപ്പൊ സൊലാത്ത അറിയുന്നവരാണ് ഒരുപാട് ആളുകളെ കാണാതറിയുന്നവരാണ് നമ്മുടെ മജിലിസാത്തു ിയ ചൊല്ലാറുള്ളതാണ് അപ്പൊ തുന്നാരിയ ചൊല്ലുമ്പോൾ നല്ല നെയ്യത്തുകൾ വെച്ചിട്ട് അത് പതിവാക്കാത്ത ആളുകൾ എപ്പോഴെങ്കിലൊക്കെ ആളുകൾ ഉണ്ടാകും എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലൊക്കെ ചൊല്ലുന്നവരൊക്കെ അതിനൊരു ഒരു ഒരു കോർവ ഉണ്ടാക്കിയെടുത്താൽ ഇങ്ങനെ ഇപ്പൊ ഇതില് പറഞ്ഞ എണ്ണങ്ങളിൽ ഒന്നെങ്കിലും എല്ലാ നിസ്കാരത്തിന് ശേഷം പതിനൊന്ന് തവണ വളരെ ചെറിയ സമയം അതിനാവശ്യമുള്ളൂ അല്ലെങ്കിൽ സുബിനു ശേഷം ഒരു നാല്പത്തി ഒന്ന് തവണ ഇങ്ങനെ ഒരു മഹാന്മാരൊക്കെ പറഞ്ഞ് എണ്ണം ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചാൽ അതിന് വലിയ ഉണ്ടാകും അതിന് വലിയ ഫലങ്ങൾ ഉണ്ടാകും എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം ഇത് പതിവാക്കുന്നവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടുകയും ഉദ്ദേശിച്ചതിലുപരി ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് അപ്പോ എത്ര എണ്ണമായിപ്പോ നാലായിരത്തി നാനൂറ്റി നാപ്പത്തിനാല് വളരെ പ്രസിദ്ധമായ ഒരു എണ്ണം അതേപോലെ തന്നെ എല്ലാ നിസ്കാരത്തിന് ശേഷവും പതിനൊന്ന് തവണ ചൊല്ലാൻ പറ്റുന്നത് ഏതാണോ നമുക്ക് പതിവാക്കാൻ പറ്റുന്നത് ഈ നാലായിരത്തി നാനൂറ്റി നാപ്പത്തിനാല് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോ ഒരു പ്രയാസം വരുമ്പോ ഒരു പ്രത്യേക ആഗ്രഹം നമുക്ക് നേടി എടുക്കാൻ നമ്മുടെ വിവാഹം നടക്കുന്നില്ല എന്നാ പിന്നെ ഒരു പ്രത്യേക അത് എല്ലാവരും ഇങ്ങനെ പബ്ലിക്കണം എന്നില്ല അത് ചെയ്യുന്ന ആളുടെ മനസ്സിന്റെ ഉള്ളിൽ ആ ഒരു നീത്ത് ഉണ്ടായാൽ മതി അപ്പൊ ആളുകളൊക്കെ ഒന്ന് ഒരുമിച്ച് കൂട്ടുക ആത്മാർത്ഥമായി ചൊല്ലാൻ പറ്റുന്ന ആളുകൾ ഒരുമിച്ച് കൂട്ടുക എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിട്ട് ഒരു നാലായിരത്തി നാനൂറ്റി നാല്പത്തിനാല് സ്വലാത്ത് ചൊല്ലുന്ന ഒരു മജിലിസ് സംഘടിപ്പിക്കുക അങ്ങനെ മജിലിസ് സംഘടിപ്പിച്ചൊരു നല്ല നിയത്തോടു കൂടി അള്ളാഹുവിനോട് ചെയ്യുക മുത്ത ഹബീബ് തങ്ങളെ തവസിലാക്കിയിട്ട് അതൊരു പ്രത്യേക സിറ്റുവേഷനിലോ ചെയ്യുന്നതാണ് എന്നാൽ പറ്റുന്ന എണ്ണങ്ങളാണ് പറയുന്നത് എല്ലാ ശേഷം പതിനൊന്ന് തവണ ചൊല്ലാൻ പറ്റുന്നവര് അങ്ങനെ പതിവാക്കുക അതല്ല സുബയ്ക്ക് ശേഷം നാല്പത്തി ഒന്ന് തവണ ചൊല്ലാൻ പറ്റുന്നവര് ആ രൂപത്തിൽ പതിവാക്കുക ഇനി ഈ പറയുന്നത് എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം ചൊല്ലാൻ പറ്റുന്നവർ അങ്ങനെ പതിവാക്കുക അപ്പൊ മൂന്ന് രൂപത്തില് ദായുമാക്കാൻ പറ്റുന്ന ഒരു രൂപങ്ങള് മൂന്ന് രൂപങ്ങൾ പറഞ്ഞു നാലാമത്തെ ഒരു രൂപം മുറുസലീങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് നാരിയത്തു നാരിയത്വലാത്തിനെ പതിവാക്കിയാൽ ഏർ അത് എത്ര മുർസലിങ്ങളുടെ എണ്ണം മുന്നൂറ്റി പതിമൂന്ന് അങ്ങനെ പതിവാക്കിയ ആൽ അങ്ങനെ പതിവാക്കുന്ന ആളുകൾക്ക് അള്ളാഹു അവന്റെ രഹസ്യങ്ങളൊക്കെ വെളിപ്പെടുത്തി കൊടുക്കും എന്നുള്ളതാണ് അവനുദ്ദേശിക്കുന്നതിൽ നിന്നെല്ലാം മുക്തി നേടുകയും അവന്റെ ആഗ്രഹങ്ങളൊക്കെ നിറവേറുകയും ചെയ്യുന്നതാണ് അതേപോലെ തന്നെ എല്ലാ ദിവസവും ആയിരം പ്രാവശ്യം ചൊല്ലിയാൽ അവന് ലഭിക്കാൻ പോകുന്ന നേട്ടങ്ങൾ എന്താണ് വിശേഷങ്ങൾക്ക് അതീതമായത് അവന് ലഭിക്കും ഒരു കണ്ണും കാണാത്ത ഒരു ചെവിയും കേൾക്കാത്ത ഒരു മനുഷ്യ മനസ്സും നിലക്കാത്ത സൗഭാഗ്യങ്ങൾ ഉടമയാകും അപ്പൊ നമ്മളിപ്പോ എത്ര എണ്ണങ്ങൾ എത്ര ദായിമാക്കാൻ പറ്റുന്ന എത്ര രൂപങ്ങൾ പറഞ്ഞു ഒന്ന് എല്ലാ ശേഷം പതിനൊന്ന് തവണ വണ രണ്ട് എല്ലാ സുബ സംസ്കാരത്തിന് ശേഷവും നാല്പത്തിയൊന്ന് തവണ അല്ലെങ്കിൽ പിന്നെ നൂറ് തവണ എല്ലാ ദിവസവും മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലാൻ പറ്റുന്നവർ അങ്ങനെ മുർസലിങ്ങളുടെ കണക്കനുസരിച്ച് എല്ലാ ദിവസവും ആയിരം തവണ ഇന്ന സമയമെന്നൊന്നുമില്ല ആയിരം തവണ ഇതിൽ ഏതാണോ നമുക്ക് പതിവാക്കാൻ പറ്റുമോ പതിവാക്കാൻ പറ്റുന്നത് ജീവിതത്തിൽ കൊണ്ടുവന്നാൽ അത് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ് അപ്പോ ഈ ഒരു വിഷയം നാരിയത്തു ബന്ധപ്പെട്ട് പറഞ്ഞത് മഹാനരായ ഇമാം കാണാം ഈ പ്രാവശ്യം അല്ലെങ്കിൽ പ്രാവശ്യം അല്ലെങ്കിൽ അതിൽ കൂടുതൽ പ്രാവശ്യം പതിവാക്കിയാൽ അള്ളാഹു സുബാന അവന്റെ ആദികളും ദുഃഖങ്ങളും ക്ഷമിപ്പിക്കുകയും ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരം നൽകുകയും അവന്റെ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുകയും അവന്റെ ആത്മാവിന് യും അവന്റെ അവസ്ഥ അവന്റെ എല്ലാ കാര്യങ്ങളും നന്നാക്കുകയും അവന്റെ വിശാലമാക്കുകയും നന്മകളുടെ കവാടങ്ങൾ അവന് വേണ്ടി തുറന്നിടുകയും ദാരിദ്ര്യങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് വിശപ്പ് ദാരിദ്ര്യം തുടങ്ങിയ വിഷയങ്ങളിൽ നിന്ന് ദുരന്തങ്ങളിൽ നിന്ന് എല്ലാം അവന് റബസുബാനോ നൽകുകയും അവൻ പറയുന്ന നാക്ക് ഫലമുള്ള നാക്കായി മാറുകയും വാക്കുകൾ ഫലിക്കുകയും ചെയ്യുമെന്നൊക്കെ വലിയ വലിയ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് ഹൃദയങ്ങളിൽ അവനോ ോടുള്ള സ്നേഹം മറ്റുള്ളവർക്ക് ഇട്ടുകൊടുക്കുകയും വലിയ വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ചെയ്യുമെന്ന് മഹാന്മാർ പറഞ്ഞ വളരെ സ്വലാത്താണ് സ്വലാത്തുന്നാരിയ കഴിയുന്നവരൊക്കെ ആ സൊലാത്തുനാരിയെ പതിവാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് വലിയ വലിയ മഹാന്മാർ സൊലാത്തുനാരിയെ കുറിച്ച് ഒരുപാട് മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട് എല്ലാം കൂടെ പറയാൻ നിന്നാല് ദീർഘമേറിയ വീഡിയോ ആയി മാറും എല്ലാവരും വളരെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പാഠം ഉൾക്കൊണ്ട് ഇനി ഈ പറഞ്ഞ എണ്ണത്തിൽ ഏതെങ്കിലും ഒരു എണ്ണം നീയത്താക്കിയിട്ട് ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചാൽ അത് വലിയ ഫലമുണ്ടാകും അല്ലാ നമുക്ക് നൽകാൻ ഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ മജ്ലിസിൽ നാം ചൊല്ലാറുണ്ട് സൊലാത്ത ഞാനത് ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم ഏറ്റവും ചുരുങ്ങിയത് നിഷാല്ല നമുക്ക് തുടങ്ങാം പതിനൊന്ന് തവണ പതിവാക്കാൻ വേണ്ടി തീരുമാനിച്ചവർ അങ്ങനെ ചൊല്ലിത്തുടങ്ങ ഈ ഒരു ചൊല്ലലോടുകൂടെ അത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്ക അതേപോലെ തന്നെ ഒരുപാട് നേട്ടങ്ങൾ അതുവഴി നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും ഒരു തവണ നമ്മൾ ചൊല്ലി നമ്മളെ الذي تنحل به العقد وتنفرج به الكرب وتقوى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقي الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك. اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد. الذي تنحل به العقد وتنفرج به الكرب وتقضى به الحبائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم على آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحبائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم على آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقي الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحبائج وتنال به الرغائب وحسن الخواتم ويستسقي الغمام بوجهه الكريم على اله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقي الغمار بوجهه الكريم وعلى اله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقلى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلامًا تامًا على سيدنا محمد الذي تنحل به العقد. وتنفرج به القرب وتقلى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقي الغمام بوجه الكريم. എല്ലും അതിന്റെ അർഹമായ പ്രതിഫലം നൽകട്ടെ ചൊല്ലി പതിവാക്കി ദക്കാൻ തീരുമാനിച്ചവർക്ക് ഏത് നെയ്യത്താണോ അവർ കരുതിയിട്ടുള്ളത് അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ